കാസർഗോഡ് ജില്ലാ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ റിപ്പബ്ലിക് ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തിൽ പ്രഭാഷണ പരിപാടി സംഘടിപ്പിച്ചു. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ഇന്ത്യൻ റിപ്പബ്ലിക് ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തിൽ കാസർഗോഡ് ജില്ലാ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രഭാഷണ പരിപാടി ശ്രദ്ധേയമായി. പുലിക്കുന്ന് ജില്ലാ ലൈബ്രറി ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡോക്ടർ ജിനേഷ് കുമാർ എരമം പ്രഭാഷണം നടത്തി.
ഗാന്ധിജി ബ്രിട്ടീഷുകാരെ കുറിച്ച് പറഞ്ഞത്, ബ്രിട്ടീഷുകാർക്ക് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, പക്ഷേ അവർക്കൊരു നല്ല കാര്യം ഉണ്ടായിരുന്നു. അത് അവരൊരു നിയമവ്യവസ്ഥ കൊണ്ടുവന്നു, അവരൊരു നിയമപുസ്തകം കൊണ്ടുവന്നു. നിയമവാഴ്ച ഇല്ലാതിരുന്ന, രാജാക്കന്മാരായ ആളുകൾ തോന്നിയതുപോലെ ഭരിച്ചിരുന്ന ഒരു നാട്ടിൽ ഒരു പുസ്തകം കൊണ്ടുവന്നു, നിയമം അല്ലെ, ശിക്ഷാ നിയമം കൊണ്ടുവന്നു. എന്നിട്ട് ഒരാൾ തെറ്റ് ചെയ്താൽ എന്തൊക്കെ ചെയ്യണം ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അയാളെ അറസ്റ്റ് ചെയ്യുക, അയാളെ കോടതിയിൽ ഹാജരാക്കുക, അയാളെ വിചാരണ ചെയ്യുക, അയാൾക്ക് പറയാനുള്ളത് കേൾക്കുക, എന്നിട്ട് എന്താണോ കുറ്റം ചെയ്തത് അതനുസരിച്ച് അയാൾക്ക് ശിക്ഷ വിധിക്കുക. എന്തൊക്കെ ശിക്ഷ വിധിക്കണമെങ്കിൽ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. എട്ടക്കാട് കരുണാകരൻ, E K Sasidharan, P Damodaran, C Shanthakumari, Raghavan Valiveedu എന്നിവർ സംസാരിച്ചു. ഡോക്ടർ വിനോദ് കുമാർ പെരുമ്പള സ്വാഗതവും എം പത്മാക്ഷൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.